മദ്ധ്യവേനലവധി എത്തിയതോടെ അവധിക്കാല ക്യാമ്പുകളും ആരംഭിക്കുകയാണ്. കുട്ടികൾക്ക് താൽപ്പര്യമനുസരിച്ച് കലാ കായിക ഗെയിംസ് ഇനങ്ങളിൽ പരിശീലനം നേടാനുള്ള അവസരമാണ് ക്യാമ്പുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിശീലന ക്യാമ്പിലേക്കുള്ള ആദ്യഘട്ട സെലക്ഷൻ ട്രയലിൽ 200-ഓളം കുട്ടികളാണ് പങ്കെടുത്തത്.
2 മാസത്തെ മദ്ധ്യവേനലവധി ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനുള്ള അവസരമാണ് വിവിധ തരത്തിലുള്ള പരിശീലന ക്യാമ്പുകൾ വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. മാർബേസിൽ ഉൾപ്പെടെയുള്ള വിവിധ സ്കൂളുകളാണ് അത്ലറ്റിക്സിൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഫുട്ബോൾ പരിശീലന ക്യാമ്പുകളാണ് കൂടുതലായും ഒരുങ്ങുന്നത്. സ്കൂളുകളും സംഘടനകളും ഫുട്ബോൾ പരിശീലന ക്യാമ്പുകൾ നടത്തും. നൃത്തം, സംഗീതം, വാദ്യോപകരണങ്ങൾ എന്നിവയിലും പ്രത്യേക പരിശീലന പരിപാടികൾ ഒരുങ്ങുന്നുണ്ട്. പലവിധത്തിലുള്ള അവസരങ്ങളും സാധ്യതകളുമാണ് ഇങ്ങനെ കുട്ടികൾക്ക് ലഭിക്കുന്നത്. കോതമംഗലം മാർബേസിൽ സ്കൂളിൽ സ്പോർട്സ് അക്കാദമിയിലേക്കുള്ള ആദ്യഘട്ട സെലക്ഷൻ ട്രയൽ ബുധനാഴ്ച നടന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 200-ഓളം കുട്ടികളാണ് സെലക്ഷൻ ട്രയൽസിൽ പങ്കെടുത്തത്. അത്ലറ്റിക്സിലും ഫുട്ബോൾ ഉൾപ്പെടെയുള്ള ഗെയിംസിലുമാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച രണ്ടാം ഘട്ട സെലക്ഷൻ ട്രയൽസ് നടക്കും. 2 മാസത്തെ ക്യാമ്പിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്നവരെ സ്കൂളിൽ ഉൾപ്പെടുത്തുമെന്ന് പരിശീലക ഷിബി മാത്യു പറഞ്ഞു.
ഒത്തിരി ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് എന്നുള്ള കുട്ടികൾ എത്തിയിട്ടുണ്ട്. എറണാകുളം ഏറ്റവും കൂടുതൽ എത്തിയിരിക്കുന്ന എറണാകുളം ജില്ലയിൽ തന്നെയുണ്ട്. ആലപ്പുഴ, തൃശ്ശൂർ, പലയിടത്തു നിന്നായിട്ട് 200-ഓളം കുട്ടികൾ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന കുട്ടികളെ ഏപ്രിൽ 4-ാം തീയതി ക്യാമ്പിലേക്ക് വിളിച്ച് ക്യാമ്പിൽ 2 മാസത്തെ സെലക്ഷൻ ട്രയൽ വീണ്ടും സെലക്ഷൻ ഉണ്ടാവും. അതിനുശേഷമാണ് നമ്മുടെ അക്കാദമിയുടെയും സ്കൂൾ ടീമിൻ്റെയും ടീം സെലക്ഷൻ നടക്കുന്നത്. ഈ വരുന്ന 30-ാം തീയതി സീനിയർ കാറ്റഗറിയുടെ സെലക്ഷൻ ട്രയൽ ഉണ്ടാവുന്നതാണ്. അതായത് ഇന്ന് വരാത്ത കുട്ടികൾ, പരീക്ഷയുള്ള കുട്ടികൾക്ക് വരാൻ പറ്റിയിട്ടില്ല, ആ കുട്ടികൾക്ക് 30-ാം തീയതി ട്രയലിൽ പങ്കെടുക്കാവുന്നതാണ്.
News desk KCV news.